Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് തംബ്നെയിൽ കണ്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുമായി, അതായത് ഈ വ്യക്തിയുമായുള്ള നിങ്ങളുടെ പ്രണയബന്ധത്തിൽ നിന്നും തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകുമോ എന്നുള്ളതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തു, ചേച്ചി ജനറൽ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷെ പയൽ റീഡിങ്ങും കൂടെ ചെയ്യണം, ഇടക്കിടക്ക് പയൽ റീഡിങ് ചെയ്യണം എന്ന് എനിക്ക് മെസ്സേജസ് വന്നിരുന്നു. സോ അതും കൂടെ കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. സോ നമ്മൾ രണ്ട് പയൽ വെച്ചിട്ടുണ്ട്. അതിന് പോണേന് തൊട്ട് മുൻപായിട്ട് ഈ സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ നമ്പറാണ്, പ്രൈവറ്റ് നമ്പറാണ്. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഡിസ്കൗണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് ഫസ്റ്റ് പയല് സെക്കൻഡ് പയലാണ്. നമുക്ക് ഫസ്റ്റ് പയൽ ഇവിടെ എടുത്ത് പറയാനാണെങ്കിൽ stay optimistic about your life, love life, positive thinking and faith will bring your romance. അതായത് പോസിറ്റീവായിട്ട് ചിന്തിക്കാനും പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് റൊമാൻറ്റിക് ലൈഫ് കടന്നു വരും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഇൻഫോർമേഷൻ തരുന്ന ഒരു കാർഡാണ് first pile. And this one is the second pile, express your love. നിങ്ങളുടെ സ്നേഹം നിങ്ങളോട് പ്രകടിപ്പിക്കാനാണ് പറയുന്നത്. Yeah, go ahead and make the romantic gesture. Okay, romantic ലൈഫാക്കി എടുക്കുക എന്നുള്ളതിനെയാണ് സെക്കൻഡ് പയല് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിൽ ഏത് പയലാണോ നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് കാർഡ്സ് നല്ലോണം നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവരും സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളുമായിട്ടുള്ള ഈ വ്യക്തിയുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തിൽ നിന്നും തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകുമോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത്. സോ നമുക്ക് ഫസ്റ്റ് പയലിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു first pile, the stay optimistic about your love life, positive thinking and faith will be bring to your romance. Okay, അപ്പോൾ ഈ ഒരു ഫസ്റ്റ് പയൽ ചൂസ് ചെയ്ത ആൾക്കാരെ സ്പ്രെഡാണ് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നത്. സോ തീർച്ചയായിട്ടും റീഡിങ്ങിന് പോണതിന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് 10 ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്. ഈ ഒരു മെയ് മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. സ്റ്റാർട്ട് ചെയ്തിട്ട് 3-4 ദിവസമായി. അറിയാത്തവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഈ പറയുന്നത്. സോ ഒരുപാട് പേര് പേഴ്സണൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഓഫറായോ ഓഫറായോ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു തുടങ്ങിയിട്ട് 3-4 ദിവസമായി, നിങ്ങൾ അറിഞ്ഞില്ലേന്ന്. സോ അതുകൊണ്ടാണ് അറിയാത്തവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ അനൗൺസ് ചെയ്ത് പറയുന്നത്. സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി, കോള് ചെയ്യണ്ട. വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജോ അയച്ചാൽ മതി. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. സോ ഫസ്റ്റ് പൈലിന്റെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഒരു സ്പ്രെഡാണ് കുറച്ചും കൂടെ വളരെയധികം സ്പെഷ്യാലിറ്റി തോന്നിക്കുന്ന ഒരു സ്പ്രെഡായിട്ട് എനിക്ക് തോന്നി. This is because നമ്മൾക്ക് ഈ ഒരു ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരിൽ കുറച്ച് ആൾക്കാരെങ്കിലും, ഒരു 100 പേരുണ്ടെങ്കിൽ, I mean ഒരു 10 to 20 people എങ്കിലും ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാം. Because നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ് എന്ന് പലവരും തിരിച്ചറിയുന്ന ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നു. അതുപോലെ പല ആളുകളും ട്വിൻ ഫ്ലെയിമിലാണ് എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന പലതരത്തിലുള്ള സൈനുകൾ, അത് ഈ ഒരു പ്രപഞ്ച ശക്തി, അതായത് ഈ ഒരു യൂണിവേഴ്സൽ പവർ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സോ തീർച്ചയായിട്ടും നമ്മളുടെ ഇവിടുത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ വ്യക്തിയുമായിട്ടുള്ള ഈ ഒരു ലവ് ലൈഫിൽ നിന്നും തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകുമോ എന്നുള്ളതാണ്. ഇവിടെ ശക്തമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടിയെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അതൊരു ട്വിൻ ഫ്ലെയിം ജേണിയിലൂടെ പറയുകയാണെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ ഒരു ജേണിയിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. അതെന്തിനാണ് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു വ്യക്തിയായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അത് മേ ബി ഈ പേഴ്സന്റെ എക്സ് ബാക്ക് സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ മുൻ ഭർത്താവ്, എക്സ് ഹസ്ബൻഡ്, എക്സ് വൈഫ്, അല്ലെങ്കിൽ സംതിങ് ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മേ ബി നിങ്ങളെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചീറ്റ് ചെയ്തിട്ടുണ്ടാകാം ഈ പേഴ്സൺ. സോ നിങ്ങളായിട്ട് ഒരു റിലേഷൻഷിപ്പിൽ പോയിക്കൊണ്ടിരിക്കാതെ ഈ പേഴ്സൺ വേറെ റിലേഷൻഷിപ്പ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടാകാം. സോ അത് ഈ പേഴ്സണ് പിന്നീട് ഒരു പ്രശ്നമായിട്ട് മാറുകയും ഈ വ്യക്തി പലതരത്തിലും പല രീതിയിലും തകർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടും കൂടിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സോ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ ഒരു ജേണിയിൽ വരുന്നതിന്റെ ഉദ്ദേശം പോലും ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് വിഷമിച്ച് കരയുമ്പോൾ നിങ്ങൾ പലപ്പോഴും യൂണിവേഴ്സിനോട് ചോദിച്ചിട്ടുണ്ടാകാം, because what is the importance of third party, third പാർട്ടിയുടെ ഇമ്പോർട്ടൻസ് എന്താണ്, എന്തിനാണ് ഇവരിങ്ങനെ കയറി വരുന്നത്? This is because നിങ്ങളെ ആയാലും ആ പേഴ്സണെ ആയാലും കൂടുതലും നിങ്ങളുടെ വ്യക്തിനെയാണ്, പ്രത്യേകിച്ച് പുരുഷന്മാരെ കുറച്ചും കൂടെ ഒരു പലതരത്തിലുള്ള പാഠങ്ങൾ പഠിപ്പിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരുന്നത്. ഓക്കെ, അത് യൂണിവേഴ്സ് കൊടുക്കുന്നതാണ്, ഇത് നിയന്ത്രിക്കുന്നതും യൂണിവേഴ്സ് ആണ്, നമ്മൾ ആരുമല്ല. സോ നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകണം, ഭയങ്കര കൂളായിട്ടുള്ള ഒരു ലവ് ലൈഫ് ആയിരിക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് കുറച്ച് കാലഘട്ടവും കൂടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾക്കത് ലഭിക്കുകയുള്ളൂ. This is because twin flame ജേർണിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അറിയാം, നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ റിസർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. Because നിങ്ങളെ പ്യൂരിഫൈ ചെയ്ത് പ്യൂരിഫൈ ചെയ്ത് പ്യൂരിഫൈ ചെയ്ത് ഒരു പ്യോർ സോളിലേക്ക് കൊണ്ടുപോയി എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു യൂണിവേഴ്സിന്റെ തീരുമാനം എന്ന് പറയുന്നത്. അതിനാണ് ഈ ഒരു ജേർണി തരുന്നത്. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ പേഴ്സണ്, നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിന്, അതായത് ഡിവൈൻ മാസ്കുലൈൻ, ഡിവൈൻ ഫെമിനൈൻ, രണ്ട് പവറിനും അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് തരുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ ധാരാളം ഹാർട്ട് ബ്രേക്കൻ സിറ്റുവേഷൻസ് ഉണ്ടാകാം. നിങ്ങൾ പല കാര്യങ്ങളും ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും കേൾക്കേണ്ടി വരും, അനുഭവിക്കേണ്ടി വരും. ബട്ട് അതൊക്കെ നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് അതിൽ നിന്നും നിങ്ങൾ യഥാർത്ഥ സ്ട്രെങ്ത് മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ കുറച്ചധികം കാലങ്ങളായിട്ട് ട്വിൻ ഫ്ലെയിം ജേർണിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, നിങ്ങൾ പ്രോപ്പറായിട്ട് ഇന്നർ വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, ഓക്കെ, അത് not the point, പ്രോപ്പറായിട്ട് ഇന്നർ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു സ്റ്റെബിലിറ്റി വരാൻ പോകുന്നു. ചുരുക്കി പറഞ്ഞാൽ ആ ഒരു തേർഡ് പാർട്ടിയുടെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ ആ ഒരു എനർജി കുറഞ്ഞു വരുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഫ്യൂച്ചറിലെ കാര്യമാണ് ഈ പറയുന്നത്. സോ അത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. കാരണം നമുക്ക് രണ്ട് കാർഡ്സ് തന്നെ ഒരേ രീതിയിലുള്ള കാർഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഒന്ന് പ്ലാന്റിങ് സംതിങ് ന്യൂ, ഒന്ന് ബിക്കമിങ് സംതിങ് ന്യൂ. അതായത് ഒരു പുതിയ കാര്യം നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും എങ്ങനെ വന്നാലും പ്രതീക്ഷിക്കാം. ഒരു പുതിയ ഒരു തുടക്കം, ന്യൂ ബിഗിനിങ്സ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ വളരെയധികം ഇന്നർ വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ രീതിയിലുള്ള മാറ്റങ്ങളാണ് നിങ്ങളുടെ സ്വഭാവത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ക്ഷമയില്ലാത്ത ആൾക്കാരാണെങ്കിൽ ക്ഷമ എന്താണെന്ന് പഠിക്കുക. അതുപോലെ നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് പരാജയമാണെങ്കിൽ അത് വിജയത്തിലേക്ക് കൊണ്ടുവരിക. അത്തരത്തിലുള്ള പുതിയ പുതിയ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. Because ഈ വ്യക്തിയായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഒരു പുതിയ കാര്യം, അതിപ്പോ ഈ ഒരു ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത എല്ലാവരുടെ കാര്യവും കൂടിയാണ് ഈ പറയുന്നത്. ഇപ്പോൾ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ അല്ലാത്തവരായാലും ഈ ഒരു ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ എല്ലാവരുടെയും കൂടിയാണ് പറയുന്നത്. സോ നിങ്ങൾക്കൊരു പുതിയ ഒരു തുടക്കം അല്ലെങ്കിൽ പുതിയ എന്തോ ഒരു കാര്യം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. അതൊരു ഷിഫ്റ്റിംഗ് എനർജി ആയിട്ടാണ് കാണിക്കുന്നത്, ഒരു ട്രാൻസ്ഫോർമേഷൻ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്. Because ഇവിടെ ഒരു ഡീപ്പ് കണക്ഷൻ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കായാലും നിങ്ങളുടെ പേഴ്സൺ ആയാലും എന്തെന്നില്ലാത്ത ഒരു സ്പിരിച്വൽ പവർ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഓരോരോ പ്രതിസന്ധി ഘട്ടങ്ങളും നിങ്ങൾ വിജയിച്ച് തരണം ചെയ്ത് മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിന് അതുപോലെ നിങ്ങളുടെ വ്യക്തിക്കും ഉണ്ടാകുന്ന ഒരു പേഴ്സണൽ പവറാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നില്ലായിരിക്കാം, ഓ എനിക്കങ്ങനെ വലിയ അങ്ങനെ പ്രത്യേകതകളൊന്നുമില്ല, അല്ലെങ്കിൽ എനിക്കങ്ങനെ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം. ബട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അത് നിങ്ങളെ അടുത്തറിയാവുന്ന ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിനാണെങ്കിൽ പലതരത്തിലുള്ള ഈഗോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. Because this is because of this third party.
അതാണ് നമ്മൾ ചില സമയത്ത് നമുക്കൊരു നാണയത്തിന് രണ്ട് വശമുണ്ട് എന്ന് പറയുന്ന പോലെ തേർഡ് പാർട്ടി പല കാര്യങ്ങൾക്കും ഉപകാരവും തരും, മോശക്കേടുകൾ മാത്രമല്ല ഉപകാരങ്ങളും തരും. സോ ഈ പേഴ്സണ് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാനും ഈ വ്യക്തിക്ക് ഈഗോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് സോർട്ട് ഔട്ട് ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് താഴ്മയോടുകൂടി വരാനും ഒക്കെ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു സാഹചര്യം അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു സാധ്യതയായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. യെസ്, പവർ ഓവർ ഡിഫിക്കൽട്ടി എന്നാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു പേഴ്സണായിട്ട് പ്രണയബന്ധം സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് നിങ്ങൾ ഒരുപാട് ഡിഫിക്കൽട്ടീസ് അനുഭവിക്കുന്നുണ്ടാകാം. ഈ ഒരു തേർഡ് പാർട്ടീനെ കൊണ്ടാണെങ്കിലും സൊസൈറ്റീനെ ആണെങ്കിലും ഫ്രണ്ട്സിനെ ആണെങ്കിലും ഈ പേഴ്സന്റെ പെരുമാറ്റം കൊണ്ടാണെങ്കിലും നിങ്ങൾക്ക് ഡിഫിക്കൽട്ടീസ് ആണ് തന്നുകൊണ്ടിരിക്കുന്നത് യൂണിവേഴ്സ്. പക്ഷെ that difficulty is giving to you because you to become a beautiful and powerful person. അതായത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായി മാറാൻ വേണ്ടിയിട്ട് തന്നെയാണ് യൂണിവേഴ്സ് ഇത്തരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. സോ അതിലൂടെ നിങ്ങളുടെ പേഴ്സണൽ പവർ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കിവിടെ ഒരു സോൾ പവർ തന്നെയാണ് കാണിക്കുന്നത്, because ഒരു ടൈഗർ പവർ. ഓക്കെ, അത് നിങ്ങൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാവുന്നില്ലായിരിക്കാം, because നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാകാം, പ്രയേഴ്സ് ചെയ്യുന്നുണ്ടാകാം. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഓക്കെ എനിക്ക് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, ബട്ട് നോ, നെവർ, because നിങ്ങൾക്ക് ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, സോ ഫ്യൂച്ചർ വിഷൻ ആണ്. എന്തായാലും ഫ്യൂച്ചറിൽ ഇതിനൊരു ബാലൻസ് വരാനും തേർഡ് പാർട്ടിയുടെ ആ ഒരു സാന്നിധ്യം പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാകാനും ഒക്കെയുള്ള സാധ്യതകൾ നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. Because it's very a deep connection. Because നിങ്ങൾ ഒരുമിച്ചിരിക്കണം എന്നുള്ളതാണ് യൂണിവേഴ്സിന്റെ തീരുമാനം. പക്ഷെ അതിൻ്റെ ഇടയിൽ ഓരോ ക്രൈസിസ് വരുന്നത് this is because നിങ്ങൾക്ക് രണ്ട് പേർക്കും പലതരത്തിലുള്ള മോശക്കേടുകൾ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. സോ നിങ്ങൾ ഇപ്പോൾ ഒരു നോക്കൗട്ട് സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു വാല്യൂ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു. ഈ പേഴ്സൺ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ ഓർത്തിട്ട് റിഗ്രറ്റ് ചെയ്യുന്നു. ഒരു തുള്ളി കണ്ണുനീര് ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ഒഴുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വിജയമാണ്. ഓക്കെ, അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സോ തീർച്ചയായിട്ടും ഇതാണ് നിങ്ങളുടെ റീഡിംഗ്, ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ്. സോ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് ഈ സ്ക്രീനിൽ കാണിക്കുന്നതാണ് 10 ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫർ, മെയ് മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോന്റെ തുടക്കത്തിൽ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ second pile, this express your love, go ahead and make the romantic gesture. Okay, ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സെക്കൻഡ് പയൽ. അപ്പോൾ ഈ ഒരു സെക്കൻഡ് പയൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണിത്.
സോ റീഡിങ്ങിന് പോണതിന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് 10 ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്. ഈ ഒരു മെയ് മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് വോയിസ് മെസ്സേജ് ആയിട്ടോ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടോ അയക്കാവുന്നതാണ്. ബാക്കി ഡീറ്റെയിൽസും ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, മെയ് മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. തുടങ്ങിയിട്ട് 3-4 ദിവസമായി. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. Okay, so back to reading. ഇവിടെ മേ ബി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള പ്രണയബന്ധത്തിൽ നിന്നും തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകുമോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ്. സോ തീർച്ചയായിട്ടും നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ ആയിക്കോട്ടെ നിങ്ങൾക്കായിക്കോട്ടെ വളരെയധികം ഫാന്റസീസിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്നേഹമായിട്ട് കാണിക്കുന്നുണ്ട്. ഫാന്റസീസ് എന്ന് പറയുമ്പോൾ ഒരു സെക്ഷൽ ഫാന്റസീസ് അല്ലെങ്കിൽ ഭയങ്കര I mean ഭയങ്കര എന്താ പറയാ റൊമാൻറ്റിക്കിനൊക്കെ കൂടുതലും ഇമ്പോർട്ടൻസ് തരുന്ന ഒരു പേഴ്സണായിട്ട് ഫിസിക്കൽ ഇന്റിമസിക്ക്, ഓക്കെ, ഫിസിക്കൽ ഇന്റിമസി അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് നൽകുന്ന ഒരു പേഴ്സണായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും അകന്ന് നിൽക്കുന്നത് ഇവിടെ നമുക്കൊരു വ്യക്തിയായിട്ട് തേർഡ് പേഴ്സണെ കാണാൻ പറ്റുന്നില്ല. അതായത് തേർഡ് പാർട്ടി നമുക്കൊരു പേഴ്സൺ ആയിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. ഈ വ്യക്തിയുടെ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ അടുത്ത് നിന്ന് നീങ്ങിപ്പോയ ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് the middle portion of the card we got the suffering in silence ആണ്. അതായത് ഈ പേഴ്സൺ നല്ല രീതിയിൽ മൗനം പാലിച്ചിരിക്കുകയാണ്. നിങ്ങൾ എന്തൊക്കെ ചിലപ്പോൾ വർഷങ്ങളായിട്ടുണ്ടാകാം, ഒരു 1 2 3 വർഷമൊക്കെ ആയവരുടെ രീതി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ ഈ പേഴ്സൺ എന്ത് ചോദിച്ചാലും, നിങ്ങൾ എന്ത് ചോദിച്ചാലും ഈ പേഴ്സൺ ഉത്തരം തരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമകരമായിട്ടുള്ളൊരു കാര്യം. പക്ഷേ ഈ പേഴ്സണ് നിങ്ങളോട് സ്നേഹമുണ്ട്. Because അത് this is because of your beauty, നിങ്ങളുടെ സൗന്ദര്യം കൊണ്ടോ അട്രാക്ഷൻ കൊണ്ടോ അല്ലെങ്കിൽ physical intimacy, whatever it is, ഈ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, അട്രാക്ഷൻ ഉണ്ട്, ഒരുപാട് ഫീലിങ്സ് ഉണ്ട് ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ വ്യക്തിക്ക് എന്തൊക്കെയോ തരത്തിലുള്ള ഈ വ്യക്തി വിചാരിച്ച പല കാര്യങ്ങളും യാഥാർത്ഥ്യമായിരുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഈ പേഴ്സൺ ഇപ്പോൾ ഒരു ജോലി കിട്ടും എന്നുള്ള ഉറപ്പ് ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ അവസ്ഥ, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും തരത്തിലുള്ള അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്തു, പക്ഷെ അത് കൂടുതൽ എന്താ പറയാ പരാജയത്തിലേക്ക് കൂപ്പുകുത്തി, ഒട്ടും പ്രതീക്ഷിക്കാതെ. പക്ഷെ ഈ വ്യക്തിയുടെ മനസ്സെന്ന് പറയുന്നത് വളരെ സക്സസ്സിൽ നിൽക്കുന്ന ഒരു മൈൻഡായിരുന്നു. വിക്ടറി ആൻഡ് സക്സസ് ആണ്. Because നിങ്ങളെ കൊണ്ടായാലും ഈ പേഴ്സന്റെ കരിയർ വൈസ് ആയാലും ഈ വ്യക്തിക്ക് വളരെയധികം എന്താ പറയാ സക്സസിനെ മാത്രം പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ അതിൽ മാത്രം ഉറച്ചു വിശ്വസിച്ചിരുന്ന ഒരു പേഴ്സൺ ആയിരുന്നു.
പക്ഷേ എപ്പോഴൊക്കെയോ ഈ പേഴ്സൺ തോറ്റുപോയി എന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ ഈ പേഴ്സൺ ഇരിക്കുകയാണ്. മെന്റൽ ട്രോമ, മാനസികമായിട്ടുള്ള വിഷമങ്ങൾ, നിങ്ങളെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ, ഓക്കെ, അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിക്ക് സക്സസ് തേടി വരും, ഈ വ്യക്തിനെ തേടി വരും. പക്ഷെ it's will take time. അതായത് ഈ വ്യക്തിക്ക് കുറച്ച് കാലഘട്ടത്തേക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളേറി, അതായത് നിങ്ങളുടെ പ്രണയബന്ധത്തിന് ഒരു ബാഡ് ലക്ക് വന്നതുപോലെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ബാഡ് ലക്ക് പോലെ എന്ന് പറയുമ്പോൾ ഈ പേഴ്സൺ നിങ്ങളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു, കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. പക്ഷെ ഏറ്റവും അവസാനമായപ്പോൾ മേ ബി എൻഗേജ്മെന്റ് വരെ കഴിഞ്ഞിട്ടുണ്ടാകണം, ഏറ്റവും അവസാനമായപ്പോൾ ഈ പേഴ്സൺ പിന്മാറി, അല്ലെങ്കിൽ എനിക്കിപ്പോ പറ്റില്ല, എനിക്കിപ്പോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, എനിക്കിപ്പോ ഒരു ഫാമിലി ലൈഫ് പറ്റില്ല, because എൻ്റെ അവസ്ഥ ഇതാണ്, സോ എനിക്ക് I need some time, എനിക്ക് കുറച്ച് സമയം വേണം. അത്തരത്തിൽ ഈ പേഴ്സൺ പെരുമാറുന്നതായിട്ടും നിങ്ങളുടെ അടുത്ത് നിന്ന് മാക്സിമം അകന്നു പോകാനായിട്ടുമാണ് ഈ വ്യക്തി ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ ആ ഒരു തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകണമെങ്കിൽ, തേർഡ് പാർട്ടി എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ തീർച്ചയായിട്ടും പൈസ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ സാമ്പത്തിക തകർച്ചകളാണ് നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അല്ലാതെ കുറച്ച് പേരുടെ കാര്യത്തിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്, വളരെ കുറച്ച് പേരുടെ കാര്യത്തിൽ വീട്ടുകാരെ സമ്മതിക്കാത്ത ഒരു സാഹചര്യവും കാണിക്കുന്നു. അപ്പോൾ അവരാണെങ്കിൽ ഒരുപാട് വേറെ പ്രപ്പോസൽസ് ഈ പേഴ്സന്റെ മുന്നിൽ നിരത്തി വെക്കുക, സോ വേറെ ചൂസ് ചെയ്യാനായിട്ട് പറയാ, നിങ്ങളെ വേണ്ടാന്ന് പറയാ. സോ വീട്ടുകാരുടെ കൂടെ നിൽക്കണോ നിങ്ങളുടെ കൂടെ നിൽക്കണോ എന്നുള്ള കാര്യത്തിലും ഈ വ്യക്തി ബുദ്ധിമുട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തി കൺഫ്യൂസ്ഡ് ആകുന്നുണ്ട്. അപ്പൊ ആ ഒരു സിറ്റുവേഷന് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. സോ ഈ പേഴ്സന്റെ ത്രോട്ട് ചക്ര എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ബ്രോക്ക് ഡൗൺ ആയി കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പേഴ്സൺ സംസാരിക്കാത്തത്, because ആ ഒരു ചക്രം ആക്ടിവേഷൻ ആകുന്നില്ല. സോ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് സൈലൻസ് കാണിക്കുന്നതും നിശബ്ദമായിട്ടിരിക്കുന്നതും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിയുടെ സാഹചര്യം കൊണ്ട് ഈ വ്യക്തിക്ക് ഒരു കാര്യവും ഉറപ്പിച്ച് പറയാനാകുന്നില്ല. പക്ഷെ നിങ്ങളോടുള്ള ഫീലിങ്സ് ഒരിക്കലും ഈ വ്യക്തിക്ക് വേണ്ടാന്ന് വെക്കാനും പറ്റുന്നില്ല. പക്ഷേ ചിലവരുടെ കേസിൽ ഈ പറഞ്ഞ പോലെ വീട്ടുകാർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ ഡയറക്ഷനിലേക്ക് പോണോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരണോ എന്നുള്ള കാര്യത്തിലും കൺഫ്യൂഷനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു 70% ഓഫ് ആൾക്കാർക്ക് നിങ്ങളുടെ വ്യക്തികൾ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. Because അവസാനം നമ്മൾക്ക് ഒരു നിധി നോക്കി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് അല്ലേ? ആ ഒരു നിധി എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങളെ തന്നെയാണ്, നിറവിനെയാണ് സൂചിപ്പിക്കുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് നമ്പർ 996 നമുക്ക് കണ്ടിന്യൂഷൻ ആയിട്ട് വരുന്നുണ്ട്. അതൊരു സോൾ ഹീലിംഗിന്റെ നമ്പറും കൂടിയാണ്. സോ ഈ പേഴ്സൺ അറ്റ് ലാസ്റ്റ് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം, അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയുടെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ വ്യക്തിക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു സന്തോഷവും സംതൃപ്തിയും ലഭിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള ചിന്തകളും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ അംഗീകാരം ലഭിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരണം, നിങ്ങളെ അംഗീകരിക്കണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി നിൽക്കുന്ന ഒരു വ്യക്തിയെ ആയിട്ടും നമുക്കിവിടെ കാണാം. പക്ഷെ ഈ പേഴ്സൺ എന്തുകൊണ്ടാണ് ഭയപ്പെട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഓഫ് ഓൾ സാമ്പത്തിക തകർച്ച ഉള്ളത് കൊണ്ട് തന്നെ ഈ പേഴ്സണെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളും കൂടെ കഷ്ടപ്പെട്ടു പോകുമോ, അല്ലെങ്കിൽ നിങ്ങളും കൂടെ അവതാളത്തിലാകുമോ എന്നുള്ള തരത്തിലുള്ള ചിന്തകളും ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ പേഴ്സണ് പേടിയാകുന്നുണ്ട്. കാരണം നിങ്ങളെ വിടാനും താല്പര്യമില്ല, പക്ഷെ നിങ്ങളെ പൂർണ്ണമായിട്ട് സ്വന്തമാക്കുക എന്ന് പറയുന്നത് ലൈഫ് എങ്ങനെ മുന്നോട്ട് റൺ ചെയ്ത് കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിലും ഈ പേഴ്സൺ കൺഫ്യൂസ്ഡ് ആണ്. സോ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലാണെങ്കിൽ പോലും ഈ പേഴ്സൺ പ്രതീക്ഷ കൈവിടാതെ ഈ പേഴ്സൺ മുറുകെ പിടിക്കുന്നുണ്ട്, എന്നെങ്കിലും കാര്യങ്ങൾ ശരിയാകും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. എന്തായാലും വളരെയധികം വാശിയേറി ജയിക്കണം എന്നുള്ള തരത്തിലുള്ള മനസ്സുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. Because we got the success card in two times. Triumphant സക്സസും victory and സക്സസും ആണ് കാണിക്കുന്നത്. സോ അതായത് ആ ഒരു നിർബന്ധ ബുദ്ധി ഈ വ്യക്തിക്കുണ്ട്. ഓക്കെ, എന്തൊക്കെയായാലും അതായത് നിങ്ങളോട് കാണിക്കുന്ന ആ ഒരു ഈഗോ തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളുടെ വീട്ടുകാരോടുണ്ട്, അല്ലെങ്കിൽ ഈ പേഴ്സണെ തള്ളിപ്പറഞ്ഞ ആളുകളുടെ മുന്നിൽ ജയിച്ച് കാണിക്കണം, അത്തരത്തിലുള്ള ഒരു ഫീലിങ്സ് ഉള്ള ഒരു പേഴ്സൺ ആയിട്ട് നമുക്കിവിടെ കാണാം. സോ ചില സമയത്ത് ഈ വ്യക്തിക്ക് ഈഗോ വർക്കൗട്ട് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി സക്സസിനെ കുറിച്ച് മാത്രം ചിന്തിക്കാനും അതിലേക്ക് പ്രവർത്തിക്കാനും വേണ്ടിയിട്ടുള്ള ആ ഒരു മനസ്സ് ഈ വ്യക്തിക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പം എല്ലാ കാര്യങ്ങൾക്കും നല്ലതും ചീത്തയുമുണ്ട് അല്ലേ? അപ്പൊ ഈഗോ വരുമ്പോ ചിലപ്പോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈഗോ വന്നു കഴിഞ്ഞാൽ ഏറ്റവും മോശമായിരിക്കാം. പക്ഷെ ഈ വ്യക്തിക്ക് ഈ ഒരു സാഹചര്യത്തിൽ ഈഗോ വന്നിട്ടുള്ളത് തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ് എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഈ പേഴ്സണ് ആ ഒരു ഈഗോ വരുമ്പോഴാണ് വിജയിക്കണം എന്നുള്ള അല്ലെങ്കിൽ ജയിച്ച് കാണിക്കണം എന്നുള്ള തരത്തിലുള്ള ഫീലിങ്സ് ഈ വ്യക്തിക്ക് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിങ്. സോ തേർഡ് പാർട്ടി ഉടനെ മാറുന്നതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സൺ അതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഓക്കെ, ഇതാണ് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിങ്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് 10 ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്. ഈ മെയ് മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയാകും. വോയിസ് മെസ്സേജ് ആയിട്ടോ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടോ ബാക്കി ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞോളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.